നീലിമ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ മറ്റെല്ലാ സ്റ്റാഫുകളും നേരത്തെ എത്തിയിരുന്നു. അവരിൽ പലരും നീലിമയെ ബഹുമാനത്തോടെയാണ് നോക്കിയത്. അവൾ ശിവശങ്കറിനെ പോലെയൊരു ഡയറക്ടറിന് മുന്നിൽ സൂര്യയെ കൊണ്ടെത്തിച്ചതിൽ അവർക്കെല്ലാം അഭിമാനം തോന്നി. നീലിമ അവിടെ നിന്ന് നേരെ തന്റെ ക്യാബിനിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഒരാൾ ഇരിക്കുന്നത് അവൾ കണ്ടു. അവളുടെ നെറ്റി ഇഷ്ടപ്പെടാത്ത മട്ടിൽ ചുളിഞ്ഞു. അത് കിരണായിരുന്നു. ഹലോ നീലിമ, എന്താണ് ഷോക്കായോ? കിരൺ ചോദിച്ചു. അല്ല, താനെന്തിവിടെ? നീലിമ ചോദിച്ചു. മിസ് നീലിമ ഇരിക്കൂ, പറയട്ടെ, കിരൺ പറഞ്ഞു. നീലിമയ്ക്ക് അവന്റെ ആ സംസാരവും പെരുമാറ്റവും ഒന്നും തീരെ ഇഷ്ടമായില്ല. ആ വെറുപ്പ് അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. എന്റെ ക്യാബിനിൽ കയറിയിരിക്കാൻ താൻ ഏതാടോ? നീലിമ ചോദിച്ചു. എന്താ നീലിമ ഇത്, നമ്മളൊന്നുമില്ലേലും പരിചയക്കാരല്ലേ? കിരൺ ചോദിച്ചു. നീലിമ അവനെ രൂക്ഷമായി നോക്കി. താൻ ചൂടാവണ്ട, എനിക്ക് നീലിമയെ വല്ലാതെ മിസ് ചെയ്തു, അതാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്, കിരൺ പറഞ്ഞു. നീലിമ അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ അയാളെ നോക്കി. നീലിമയ്ക്കും എന്നെ മിസ് ചെയ്ത് കാണുമെന്ന് എനിക്കറിയാം. നീ പറയാത്തതാ, കിരൺ അല്പം കൊഞ്ചൽ കലർത്തി പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് അവനോട് വല്ലാതെ വെറുപ്പ് തോന്നി. താനിപ്പോ എന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോവുന്നോ അതോ ഞാൻ പിടിച്ച് പുറത്താക്കണോ? നീലിമ ചോദിച്ചു. അവളുടെ തറപ്പിച്ചുള്ള നോട്ടവും സംസാരവും കേട്ട് കിരണിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവനത് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. നീലിമ ഇരിക്കൂ, ഞാൻ പറയട്ടെ, കിരൺ വീണ്ടും പറഞ്ഞു. അവൻ എന്നിട്ട് നീലിമയുടെ ഓഫീസ് മേശയിൽ കയറിയിരുന്നു. സി മിസ്റ്റർ, ഇത് തെമ്മാടിത്തരമാണ്. എന്റെ ഓഫീസ് ക്യാബിനിൽ കയറി വന്ന് എന്ത് തോന്നിവാസമാണ് നിങ്ങൾ കാണിക്കുന്നത്? നീലിമ നിയന്ത്രണം വിട്ട് ചോദിച്ചു. ഞാൻ അതിനെന്ത് കാണിച്ചെന്നാ കുട്ടി? തന്നോട് എനിക്കെന്തോ ഭയങ്കര സ്നേഹം തോന്നി. സോ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചത് ഇത്ര വലിയ തെറ്റാണോ? കിരൺ അവളെ വാശി പിടിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. നീലിമയ്ക്ക് അവനെ മേശയിൽ നിന്ന് നിലത്തേക്ക് വലിച്ചിടാനുള്ള അത്രയും ദേഷ്യമുണ്ടായിരുന്നു. ഇറങ്ങിപ്പോടോ, നീലിമ പറഞ്ഞു. ദേ നോക്ക്, മര്യാദയ്ക്കാണേല് ഞാനും നല്ല മര്യാദക്കാരനാണ്. അല്ലെങ്കിൽ നീ വിവരം അറിയും. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, കിരൺ അവളെ നോക്കി പറഞ്ഞു. നീ ആരായാലും എനിക്കെന്താ, നിന്നോട് സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ശരിയാക്കി തരാം. നീലിമ ക്യാബിൻ ഡോറ് ചെന്ന് തുറന്നു. കിരണിനെ അവിടെ നിന്നും പുറത്താക്കാൻ വേണ്ടി സെക്യൂരിറ്റിയെ വിളിക്കാനായിരുന്നു അവൾ അങ്ങനെ ചെയ്തത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്ന്. നീലിമ ഡോറ് തുറന്നപ്പോൾ കമ്പനിയിലെ ഒരു സ്റ്റാഫ് അവിടേക്ക് കയറി വന്നു. എന്നിട്ട് കിരണിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, ഗുഡ് മോർണിംഗ് സർ, ഇതിലൊരു സൈൻ വേണമായിരുന്നു. സ്റ്റാഫ് പറഞ്ഞത് കേട്ട് നീലിമ തരിച്ചു നിന്നു. അയാൾ ആ കമ്പനിയുടെ MD ആണെന്നവൾക്ക് അയാളുടെ സ്റ്റാഫുമായുള്ള സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായി.
ഇയാളാണോ അപ്പൊ ഓണർ? കണ്ടിട്ട് ഇവനൊരു കോഴിയാണെന്ന് തോന്നല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. കിരൺ സൈൻ ചെയ്ത ഫയൽ തിരികെ കൊടുത്ത ശേഷം നീലിമയെ നോക്കി. അവന്റെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു. നീലിമ താൻ കമ്പനി MD ആണെന്നറിഞ്ഞപ്പോൾ അമ്പരന്ന് കാണുമെന്ന് അവൻ ഊഹിച്ചു. എന്താണ് മിസ് നീലിമ, ഇനി പുറത്താക്കുന്നില്ലേ? നീലിമയെ നോക്കി കിരൺ ചോദിച്ചു. അത് കേട്ട് അവൾക്ക് ദേഷ്യം വന്നു. നോക്ക് സർ, നിങ്ങൾ ആരായിരുന്നാലും എനിക്കൊന്നുമില്ല. ഞാനിവിടെ എന്റെ ജോലിയാണ് ചെയ്യുന്നത്. അതിൽ കൂടുതലൊന്നും ഞാൻ അന്വേഷിക്കാറില്ല, നീലിമ പറഞ്ഞു. അവളുടെ ഉറച്ച സംസാരം കേട്ട് കിരൺ ഒരു നിമിഷം അമ്പരന്നു. അവൻ ഇന്നുവരെ കണ്ട സ്ത്രീകളിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ആളല്ല നീലിമ എന്നവന് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമായി. ഞാൻ ആരാണെന്ന് അറിയോ നിനക്ക്? ഞാൻ കിരൺ വിശ്വ, ഈ സ്ഥാപനത്തിന്റെ ഓണറാണ്. അവൻ പേര് പറഞ്ഞപ്പോൾ നീലിമ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ കാര്യം ഓർത്തു. സിദ്ധാർത്ഥിന്റെ മുഴുവൻ പേര് സിദ്ധാർത്ഥ് വിശ്വ എന്നാണ്. വിശ്വ ഗ്രൂപ്പിന്റെ പേരാണ് അവന്റെ സർനെയിം. ഇനി കിരൺ സിദ്ധാർത്ഥിന്റെ ബന്ധുവെങ്ങാനുമാണോ എന്ന് നീലിമ ചിന്തിച്ചു നോക്കി. ഏയ്, അങ്ങനെ വരാനൊന്നും വഴിയില്ല, അവൾ മനസ്സിൽ സ്വയം പറഞ്ഞു. എന്താ നീലിമ ആലോചിക്കുന്നത്? എന്നോട് എങ്ങനെ സോറി പറയാം എന്നല്ലേ? മടിക്കണ്ട, പറഞ്ഞോളൂ, കിരൺ പറഞ്ഞു. അവന്റെ വാക്കുകളിൽ നല്ല അഹങ്കാരം പ്രകടമായിരുന്നു. സർ, സോറി പറയാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്റെ ജോലി സമയത്ത് സർ ഇങ്ങോട്ട് കയറി വന്ന് ജോലി തടസ്സപ്പെടുത്താൻ മനഃപൂർവ്വം ശ്രമിക്കുക. സോ പ്ലീസ് സർ ഇവിടെ നിന്ന് പോണം, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് കിരൺ ആകെ നാണം കെട്ടതുപോലെ അവളെ നോക്കി. കമ്പനി ഓണറാണെന്നൊക്കെ അറിഞ്ഞാൽ നീലിമ തന്നെ ബഹുമാനിക്കുമെന്നായിരുന്നു കിരണിന്റെ പ്രതീക്ഷ. അവൾ ബഹുമാനിച്ചില്ലെന്ന് മാത്രമല്ല, അപമാനിക്കുകയും ചെയ്തു. ക്യാബിനിലേക്കുള്ള ഡോർ തുറന്ന് സാമലക്സ് അപ്പോൾ കയറി വന്നു. കിരൺ ചമ്മി നിൽക്കുന്നത് കണ്ട് സാമലക്സ് നീലിമയെ നോക്കി. അവൾ ആരെയും കൂസാതെ ദൂരത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. Miss Neelima, this is too much. താൻ ആരാണെന്ന തന്റെ വിചാരം? കിരൺ ഇവിടുത്തെ MD ആണ്. അദ്ദേഹത്തോട് ബഹുമാനത്തോട് സംസാരിക്കുന്നതിന് പകരം ഇങ്ങനെ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത്? സാമലക്സ് ചോദിച്ചത് കേട്ട കിരണിന് അയാൾ അവരുടെ സംസാരമെല്ലാം കേട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. സാമിന് മുന്നിൽ താൻ നാണം കെടുന്നത് അവന് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. നീലിമയോട് കിരണിന് നല്ല ദേഷ്യം തോന്നി. നീലിമ, ഞാൻ വിചാരിച്ച നിന്നെ ജോലിയിൽ നിന്ന് എടുത്തു കളയാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. അതൊക്കെ അറിഞ്ഞിട്ടാണോ ഈ ചാട്ടം? കിരൺ ചോദിച്ചു. സാറ് വിചാരിച്ച എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കുമെന്ന് എനിക്ക് വളരെ നന്നായി അറിയാം സാർ. പക്ഷെ ഞാൻ പേടിക്കില്ല. ജോലിയിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താത്ത എന്നെ എന്ത് തെറ്റിന്റെ പേരിലാണ് സാർ പറഞ്ഞുവിടാൻ പോകുന്നത്? നീലിമ ചോദിച്ചു. സാമലക്സ് അത് കേട്ട് പ്രശ്നം ഒന്നുകൂടി മൂപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. നീലിമ, അഹങ്കാരം കുറയ്ക്കാൻ ഞാൻ ഒരു വട്ടം പറഞ്ഞു. കിരണിനോട് നേർക്കുനിന്ന് സംസാരിക്കാൻ ഇവിടെ ഒരാളും ഇന്നേ വരെ ധൈര്യപ്പെട്ടിട്ടില്ല.
അത് കേട്ട് കിരണിനും വീണ്ടും വല്ലാതെ രോഷം തോന്നി. അവൻ ക്യാബിനിലെ മേശയിൽ നിന്നിറങ്ങി മുന്നിലേക്ക് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, നീലിമ എന്തായാലും ഇനി അധികം ഇവിടെ തുടരില്ല, പോവാൻ തയ്യാറായിക്കോളൂ. കിരൺ പറഞ്ഞത് കേട്ട് സാം അലക്സ് സന്തോഷിക്കുന്നത് നീലിമ കണ്ടു. അപ്പോഴാണ് താൻ എന്ത് വലിയ മണ്ടത്തരമാണ് കാണിക്കാൻ പോകുന്നതെന്നവൾക്ക് ഓർമ്മ വന്നത്. ഇപ്പോൾ കിരൺ ഈ ജോലിയിൽ നിന്ന് തന്നെ എടുത്ത് കളഞ്ഞാൽ ഉറപ്പായും സാം അലക്സിന്റെ ടീമിലേക്ക് തന്നെ സൂര്യ തിരിച്ചു പോവേണ്ടി വരും. അപ്പോൾ അവന് ഇപ്പോൾ കിട്ടിയ അവസരം പോലും നേടിയെടുക്കാൻ സാം അലക്സ് സമ്മതിച്ചെന്ന് വരില്ല. ഇത്രയും എത്തിച്ച സ്ഥിതിക്ക് ഇനി അങ്ങനെ ചെയ്യുന്നത് മണ്ടത്തരമാണ്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, നീലിമ മനസ്സിൽ ആലോചിച്ചു. ശേഷം അവൾ കിരണിനെ നോക്കി. എന്നിട്ട് സൗമ്യമായി പറഞ്ഞു, സർ, താങ്കളെ കണ്ടാൽ ഒരു മാന്യനായി തോന്നുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും സംസാരിക്കുന്നത്. ഞാൻ എന്റെ ജോലി കൃത്യമായി ചെയ്തു എന്നല്ലാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നീലിമ ശബ്ദം താഴ്ത്തിയത് പറഞ്ഞപ്പോൾ കിരൺ ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. നീലിമയ്ക്ക് തന്നോട് ചെറിയ സ്നേഹമുണ്ട് എന്നവൻ മനസ്സിൽ വെറുതെ ആഗ്രഹിക്കുകയും ചെയ്തു. സാം അലക്സ് ഇതെല്ലാം കേട്ട് നിൽക്കുകയായിരുന്നു. സത്യത്തിൽ നീലിമയെ കാണാൻ കിരൺ ക്യാബിനിൽ കയറിപ്പോകുന്നത് കണ്ടതുകൊണ്ട് തന്നെയാണ് സാം അലക്സ് അവിടേക്ക് വന്നത്. നീലിമയുടെ സൗന്ദര്യത്തിലെങ്ങാനും കിരൺ മയങ്ങിയാൽ ഉറപ്പായും പിന്നെ ഒരിക്കലും സൂര്യയെ തനിക്ക് കിട്ടില്ലെന്ന് അയാൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. സാം അലക്സ് ഉടനെ കിരണിനെ നോക്കി പറഞ്ഞു, ബോസ്, ഇവളുടെ ഡയലോഗിലൊന്നും വീഴരുത്, പഠിച്ച കള്ളിയാണവള്. സാം അലക്സ് പറഞ്ഞത് കേട്ട് കിരൺ അവനെ രൂക്ഷമായി നോക്കി. അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണെങ്കിലും കമ്പനിയിൽ വെച്ച് ആ പരിചയം കാണിക്കുന്നത് കിരണിന് ഇഷ്ടമുള്ള കാര്യമല്ല. കിരണിന്റെ നോട്ടം കണ്ട സാം പിന്നിലേക്ക് മാറി ഒതുങ്ങി നിന്നു. അപ്പോൾ കിരൺ നീലിമയെ നോക്കി പറഞ്ഞു, എന്നാ നീലിമയുടെ ജോലി നടക്കട്ടെ. കിരൺ ക്യാബിനിൽ നിന്നിറങ്ങാൻ നോക്കി. അപ്പോൾ സാം അലക്സ് പറഞ്ഞു, ബോസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കിരൺ എന്താണെന്ന ഭാവത്തിൽ അവനെ നോക്കി. നീലിമയുടെ ടീമിലെ സൂര്യ, അവനെ ഞാനാണ് ഗൈഡ് ചെയ്തിരുന്നത്. ഞാനന്ന് ബോസിനെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ ഇതൊക്കെ. സോ ഇപ്പൊ എനിക്ക് അവനെ ഞങ്ങളുടെ ടീമിലേക്ക് തിരികെ എടുക്കാൻ ആഗ്രഹമുണ്ട്, സാം അലക്സ് പറഞ്ഞു നിർത്തി. നീലിമ അത് കേട്ട് പരിഭ്രമത്തോടെ കിരണിനെ നോക്കി. അയാൾ സൂര്യയെ തന്റെ ടീമിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുമെന്നായിരുന്നു അവളുടെ ഭയം.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.